ബിഗ് ബോസ് മലയാളം സീസൺ 7 അവസാനിച്ച ശേഷവും മത്സരാർത്ഥികളായിരുന്ന പലർക്കും കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വരുന്നത്. അനുമോൾക്കെതിരെ സംസാരിച്ച പലർക്കു നേരെയും അധിക്ഷേപിച്ചും വ്യക്തിഹത്യ ചെയ്തും കമന്റുകൾ വരുന്നു. ഗെയിമിന്റെ ഭാഗമായും വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെയും പേരിലാണ് അനുമോൾക്കെതിരെ സഹ മത്സരാർത്ഥികൾ സംസാരിച്ചത്. എന്നാൽ ഇവർ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് അനുമോളുടെ പിആറും ഫാൻസും ഇത് വ്യാഖ്യാനിക്കുന്നത്. അനുമോളുടെ പിആർ വളരെ മോശമായാണ് പ്രതികരിക്കുന്നതെന്ന് വ്യാപകമായ ആക്ഷേപമുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം തനിക്ക് നേരെ നടക്കുന്ന ആസൂത്രിതമായ സൈബർ ആക്രമണത്തിനെതിരെ സംസാരിക്കുകയാണ് ബിന്നി സെബാസ്റ്റ്യൻ. അനുമോളുടെ പിആർ സംഘങ്ങൾ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ചർച്ച നടത്തുന്ന സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് ബിന്നി സെബാസ്റ്റ്യൻ പങ്കുവച്ചിരിക്കുന്നത്. കൃത്യമായി പ്ലാൻ ചെയ്തുള്ള അറ്റാക്കാണ് അനുമോളുടെ ഫാൻസും പിആറും ചെയ്യുന്നതെന്ന് ബിന്നി പങ്കുവച്ച സ്ക്രീൻഷോട്ടിൽ നിന്ന് വ്യക്തമാണ്. ബിന്നി വീഡിയോ ഇട്ട കാര്യം ഒരാൾ ഗ്രൂപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്നും കമന്റിടൂ എന്നാണ് ഇതിനു വന്ന മറുപടി. ബിന്നി വീണ്ടും എയറിലാകും, അല്ലെങ്കിൽ നമ്മളെ എയറിലാക്കും എന്ന മെസ്സേജും കാണാം. വളരെ തന്ത്രപരമായ നീക്കമാണ് അനുമോളുടെ പിആറിൽ നിന്നുണ്ടായത്. ഞാൻ പിആറല്ല, അനുമോളുടെ യഥാർത്ഥ ഫാനാണ് എന്ന് പറഞ്ഞ് കമന്റുകൾ വരുന്നു. ഇത്തരം ഒന്നോ രണ്ടോ കമന്റുകളല്ല വന്നത്. ഇത് കാണുമ്പോൾ അനുമോളുടെ യഥാർത്ഥ ആരാധകർ ആണിതെന്ന് പൊതുജനം കരുതുന്നു. എന്നാൽ സത്യത്തിൽ ഇവർ പിആറാണെന്ന് വിമർശനമുണ്ട്. നൂറയുൾപ്പെടെ ബിന്നിയുടെ പോസ്റ്റിന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. തന്റെ വാദത്തിൽ ബിന്നി ഉറച്ചുനിൽക്കുന്നു. ഗെയിം കഴിഞ്ഞു എന്ന കാര്യം എനിക്കറിയാം. എന്നെ കള്ളിയെന്ന് വിളിച്ച അവളുടെ പിആർ ടീമിന് മുന്നിൽ എന്റെ ഭാഗം തെളിയിക്കണം. എന്റെ ഭാഗത്ത് ശരിയുണ്ട്, ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്യാഷ് വാങ്ങി മോശമായിട്ട് സഹമത്സരാർത്ഥികളെ അപമാനിക്കുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേയുള്ളൂ. അർഹിക്കുന്ന കൈകളിലെത്താതെ പോയത് അനീതിയായി തോന്നിയെന്നും ബിന്നി പറഞ്ഞു.